ചരിത്രം വായിക്കുമ്പോൾ കർബലയുടെ ചരിത്രം വളരെ വേദനാജനകമായൊരു അധ്യായമായിരുന്നു. അതെ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ഖിലാഫത്തിൻ്റെ ആസ്ഥാനം മദീനയിൽ നിന്നും കൂഫയിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം മുആവിയ റളിയല്ലാഹു അൻഹു ഖിലാഫത്തിലേക്ക് വരികയും നല്ല രീതിയിലുള്ള ഭരണം മുന്നോട്ട് പോവുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം പിന്നീട് വന്നത് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ യസീദായിരുന്നു. യസീദിൻ്റെ സ്വഭാവം അതിക്രൂരമായിരുന്നു. എന്നാലും അദ്ദേഹം യസീദിനെ, തൻ്റെ മകനായ യസീദിനെ ഈ ഒരു ഖിലാഫത്തിൻ്റെ സ്ഥാനം ഏൽപ്പിക്കുമ്പോൾ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നീ നല്ല ചര്യയെ പിന്തുടരണം. ഉമർ റളിയല്ലാഹു അൻഹു മറ്റു ഖുലഫാ റാഷിദീങ്ങൾ നമുക്ക് കാണിച്ചു തന്ന മാതൃകയുണ്ട്, അതിനെല്ലാം നീ മുറുകെ പിടിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം യസീദ് ഖിലാഫത്തിലേൽക്കുകയാണ്. പിന്നീട് ആ നാട്ടിൽ മുഴുവനായിട്ട് ആക്രമണങ്ങൾ വരികയാണ്. ആളുകൾ പൊറുതിമുട്ടുകയാണ്. ആളുകൾക്ക് ഖിലാഫത്തിൽ സമാധാനം ലഭിക്കാതെയായി. ഇതറിഞ്ഞപ്പോൾ ആളുകളെല്ലാം ആ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ട് കത്തെഴുതുന്നുണ്ട്. നിങ്ങൾ ഖിലാഫത്തിലേക്ക് കടന്നു വരണം, നിങ്ങൾ ഈ രാജഭരണം ഏറ്റെടുക്കണം, എന്നാലേ ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു കാര്യമായിട്ടിതൊന്നും ഏറ്റെടുക്കുന്നില്ല. എന്നാൽ അവസാനമായിട്ട് ഒരു കത്ത് വരുന്നുണ്ട്. ആ കത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ ഇനിയും ഞങ്ങൾ പറയുന്ന കാര്യം ഏറ്റെടുത്തില്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിന് കൂട്ടുനിന്നു എന്ന് ഞങ്ങൾ അന്ത്യനാളിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സത്യം ചെയ്യും. ഇത് കേട്ടപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു വല്ലാതെ പേടിക്കുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു പേടിയായി. ഞാൻ ഇങ്ങനെ എങ്ങാനും ചെയ്താൽ അവർക്ക് കൂട്ടുനിന്ന് എന്ന് പറഞ്ഞ് അവരെനിക്കെതിരെ സാക്ഷിക്ക് നിൽക്കുമോ എന്ന് അദ്ദേഹം പേടിച്ചു. അങ്ങനെ ഇത് കാരണം അദ്ദേഹം കൂടുതൽ വ്യാകുലതനാവുകയാണ്. ഏകദേശം അദ്ദേഹത്തിന് ആയിരത്തോളം കത്തുകൾ വന്നിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ അദ്ദേഹം കുടുംബത്തിൻ്റെ വിലക്കുകളെല്ലാം ഒഴിവാക്കിയിട്ട് അതിനെയൊന്നും പരിഗണിക്കാതെ അദ്ദേഹം കൂഫയിലേക്ക് യാത്ര തിരിക്കാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ നേരിട്ട് യാത്ര ചെയ്യുന്നില്ല. ആദ്യം മുസ്ലിമ എന്ന് പറയുന്ന തൻ്റെ ദൂതനെ അയക്കുകയും അവിടെയുള്ള അവസ്ഥകളെല്ലാം നോക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മുസ്ലിമ അവിടേക്ക് ആദ്യമായി പോവുകയും അവിടെ പോയ സമയത്ത് തന്നെ ഒരു കത്ത് എഴുതുകയും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അവസ്ഥ വളരെ മോശമാണ്, നിങ്ങളിങ്ങോട്ട് കടന്നു വരണം, എന്നാലേ ഇവിടെ സമാധാനം ഉണ്ടാവൂ എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കേട്ടപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് എഴുപത്തിരണ്ട് കുടുംബവും ഇരുന്നൂറ്റി പന്ത്രണ്ട് ആളുകൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ആളുകളുമായിട്ട് കടന്നു വരികയാണ്, യാത്ര തിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞു. ഈ സമയത്ത് യസീദ് ഈ സംഭവം വാർത്ത അറിയുകയും ഇബ്നു സിയാദായിരുന്നു അന്നത്തെ കൂഫയിലെ ഗവർണർ. അദ്ദേഹം വളരെ ക്രൂരനായിരുന്നു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന മുസ്ലിമത്തിനെ പിടിക്കുകയും കൊല ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവിടുന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹു തൻ്റെ ആളുകളുമായിട്ട് കടന്നു വരികയാണ്.
കൂഫയുടെ അതിർത്തിയിൽ വെച്ചിട്ട് നിങ്ങളിവിടേക്ക് വരു വരരുത് എന്നെല്ലാം പറയുന്നുണ്ട് ചില ആളുകൾ. എന്നാൽ അദ്ദേഹം അതെല്ലാം അവഗണിച്ചുകൊണ്ട് കൂഫയിലേക്ക് കടന്നു വരികയാണ്. അവിടെ എത്തിയ സമയം തന്നെ ആ യസീദും ഇബ്നു സിയാദിൻ്റെ എല്ലാം അംഗങ്ങൾ ഒരു യുദ്ധത്തിന് തയ്യാറാവുകയായിരുന്നു. അങ്ങനെ യൂഫ്രട്ടീസിൻ്റെ നദിക്കരയിൽ കർബല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് ആ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെടുകയാണ്. മുസ്ലിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ആ ശത്രുപക്ഷത്തുള്ളായിരുന്ന നേതാവ് മുസ്ലിങ്ങൾക്ക് വെള്ളം നിരോധിക്കുകയാണ്. വെള്ളം കുടിക്കാതെ അവർ ദാഹിച്ചു വലയുകയാണ്. ഈ സമയത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായിരുന്ന അലിയുൽ അക്ബർ, വലിയ മകൻ, ഞാൻ യുദ്ധത്തിന് പോകട്ടെ എന്ന് സമ്മതം ചോദിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം യുദ്ധത്തിന് പോയിട്ട് ഏകദേശം എൺപത്തിരണ്ട് ആളുകളെ കൊന്നൊടുക്കുകയാണ്. അങ്ങനെ ധീരനായി ഷഹീദാവുകയാണ്. അവസാനം ദാഹിച്ചു വലഞ്ഞ ഹുസൈൻ റളിയല്ലാഹു അൻഹുവും തൻ്റെ പൊന്നോമന പിഞ്ചോമന മകൻ അലിയുൽ അസ്ഗറും തൻ്റെ ഒപ്പമുണ്ട്. ദാഹിച്ചു വലഞ്ഞ് കരയുന്നുണ്ട്. ആ കുട്ടിക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് പുഴക്കരയിലേക്ക്, യൂഫ്രട്ടീസിൻ്റെ നദി നദിക്കരയിലേക്ക് നടന്നു നീങ്ങിയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. അങ്ങനെ അവിടെ എത്തിയ സമയത്ത് ശത്രുക്കൾ തടഞ്ഞു വെക്കുകയാണ്, നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പറ്റില്ല. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു ശത്രുവിൻ്റെ ഒരു വാക്ക് അനുസരിക്കുകയാണ്. അഥവാ ശത്രുക്കൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ ഇവിടെ വെച്ച് പോവുക, ഞങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് വെള്ളം കൊടുത്തുകൊള്ളാം. അങ്ങനെ ദാഹിച്ചു വലഞ്ഞ ആ കുട്ടിക്ക് വെള്ളം ലഭിക്കാൻ വേണ്ടിയിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു അലി അസ്ഗറിനെ അവിടെ വെച്ചുകൊണ്ട് പിന്മാറുകയാണ്. ആ സമയത്ത് ക്രൂരരായ ശത്രുക്കൾ ആ പിഞ്ചോമന കുഞ്ഞിൻ്റെ കണ്ണിലേക്ക് അമ്പ് കുത്തിയിറക്കുകയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു വേദന സഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ധീരമായിട്ട് യുദ്ധത്തിനിറങ്ങുകയാണ്. തൻ്റെ നബി തങ്ങൾ തന്ന ദുൽഫിഖാർ വാളും എടുത്തുകൊണ്ട് നബിയുടെ തലപ്പാവും ധരിച്ചുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു യുദ്ധത്തിനിറങ്ങുകയാണ്. ആളുകളെല്ലാം കൊലപ്പെടുത്തുകയാണ്. അവസാനം തൻ്റെ കുതിരയെ ആ ശത്രുക്കൾ കൊലപ്പെടുത്തുകയും അതിൽ നിന്ന് മറിഞ്ഞു വീണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷഹീദാവുകയും ചെയ്തു. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തല അറുത്തുകൊണ്ട് യസീദിന് മുന്നിൽ ആ ക്രൂരന്മാരെ കൊണ്ടുവെക്കുകയാണ്. അത്രത്തോളം ക്രൂരമായ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയായിരുന്നു അന്ന് ആ നബി കുടുംബം അഹ്ലുബൈത്തുകാർ. ഇത്ര നീചമായൊരു പ്രവൃത്തി ചരിത്രം പോലും പിന്നീട് കണ്ടിട്ടില്ലായിരുന്നു. അന്ന് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ തല മുറിച്ചെടുക്കുകയാണ്. തല മുറിച്ചിട്ട് യസീദിൻ്റെ മുന്നിൽ കൊണ്ടുവരികയാണ്. അത്രത്തോളം ക്രൂരമായിരുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ഷഹർബാനയെയും പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുകയാണ് അവിടെ നിന്നെല്ലാം. അങ്ങനെ അത്രത്തോളം മോശമായ സാഹചര്യമായിരുന്നു അന്ന് മുസ്ലിം ലോകം നേരിട്ടത്. എന്നാൽ അതിനുശേഷം ഈ ഒരു ഭരണാധികാരിക്കെല്ലാം വളരെ മോശമായ അവസ്ഥയായിരുന്നു. യസീദെല്ലാം ഒരു വയറ് രോഗം ബാധിച്ചിട്ടാണ് മരണപ്പെടുന്നത്. അങ്ങനെ അഹ്ലുബൈത്തിനെ ദ്രോഹിച്ചവരെല്ലാം അത്രയും ക്രൂരമായി മരണപ്പെട്ടതും അങ്ങനെയാണ്, പരീക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നാം മനസ്സിലാക്കണം, അർബഈൻ എന്ന് പറയുന്ന ഒരു ഷിയാക്കൾ കൊണ്ടാടുന്ന ഒരു പരിപാടിയുണ്ട്.
അർബൈൻ എന്ന് പറയുന്ന ഈ ഒരു പരിപാടി കർബല നടന്നതിന് ശേഷം നാൽപ്പത് ആഘോഷിക്കുകയാണ് ഷിയാക്കൾ, അല്ലെങ്കിൽ അതിനെ അനുസ്മരിക്കുകയാണ്. കർബലയ്ക്ക് ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത് മില്യൺ ആളുകളോളം പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. മുപ്പത് മില്യൺ എന്ന് പറയുന്ന ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ഷിയാക്കളും അവിടെ ഒരുമിച്ച് കൂടുകയാണ് ഇറാഖിലെ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട്. ആളുകളെല്ലാം അവിടേക്ക് വരും ആ ഒരു പരിപാടിക്കായിട്ട്. കർഷകർ അവരുടെ സമ്പത്ത് മുഴുവൻ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കും. മാത്രമല്ല, ഈ യാത്രക്കാർക്ക് വരാൻ വേണ്ടിയിട്ട് പ്രത്യേക സൗകര്യങ്ങളെല്ലാം ഇവരൊരുക്കി വെക്കും. മവാക്കിബുകൾ എന്ന പേരിൽ അവിടെ എല്ലാ എല്ലാവർക്കും സേവനങ്ങൾ ചെയ്തു കൊടുക്കും. അവർക്ക് വരുന്നവർക്ക്, ക്ഷീണിച്ച് നടന്നു വരുന്നവർക്ക് കാല് മസാജ് ചെയ്യാൻ പോലും അവിടെ ആളുകളുണ്ട് എന്നാണ്. അത്രത്തോളം അവർ ഈ ഒരു സംഭവത്തെ കൊണ്ടാടുന്നുണ്ട്. അത്ര ക്രൂരമായിരുന്നു കർബലയുടെ ചരിത്രം. കണ്ണീരൊഴുക്കാതെ, ഒന്ന് കരയാതെ നമുക്ക് ആ കഥയെല്ലാം വായിച്ചു തീർക്കാൻ സാധിക്കില്ല. അതാണ് നബി പോലും ആദ്യമായി പറഞ്ഞു വെച്ചത്, അവ്വലുമായി യൽഗാ ഫിൽ ഇസ്ലാമി അൽ ഹുക്ം വ ആഖിറുമായി യൽഗാ ഫിൽ ഇസ്ലാം അസ്സലാ. ആദ്യമായി ഇസ്ലാമിൽ നശിച്ചു പോകുന്നത് അത് നീതിയാണ്, ഭരണമാണ്. അവസാനമായി നശിക്കാൻ പോകുന്നതും അത് നിസ്കാരമാണ് എന്നാണ് നബി പറഞ്ഞു വെച്ചത്.